ഞാൻ എഡ്ഫിൽ ചേരുന്നത് കഴിഞ്ഞ വർഷമാണ്. KTET category 4 എഴുതാൻ വേണ്ടിയിട്ടാണ് എഡ്ഫിൽ ചേർന്നിട്ടുള്ളത്. പക്ഷേ കാറ്റഗറി 4 കുറച്ച് തവണ എഴുതി പാസ്സായില്ല. ഇപ്പോൾ BEd പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ KTET category 3 എഴുതാനുള്ള ഓപ്ഷനിലെത്തി. ആ സമയത്ത് എഡ്ഫിലിൻ്റെ മുഴുവനായിട്ടുള്ള ക്ലാസ് കേൾക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്കുണ്ടായിരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ എക്സാമിൻ്റെ 2 ദിവസം മുമ്പ് ഏകദേശം 1-2 മണിക്കൂറുകൾ ദൈർഘ്യമുള്ള വീഡിയോസ് അവസാനത്തെ ഒരു പടി എന്ന നിലക്ക് ഇവർ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. അത് യൂട്യൂബിൽ യാത്രകളിലും മറ്റും 2x ഒക്കെ ഇട്ടുകൊണ്ട് കേട്ട് ഏകദേശം നമുക്ക് എപ്പോഴും കടുപ്പമുണ്ടാകുന്ന അല്ലെങ്കിൽ KTET കിട്ടാൻ പ്രയാസമുള്ളൊരു വിഷയം ഒന്നുകിൽ സൈക്കോളജി അല്ലെങ്കിൽ അറബിക് പെഡഗോജി ഇതാണ്. ഇതിൽ കുറച്ച് വേർഡുകൾ കാണാപ്പാഠം പഠിച്ച് അതേപോലെ ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് അത് ഒരുപാട് തവണ ഇവരുടെ PYQ കേട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ എക്സാം എഴുതാൻ പോയിട്ടുണ്ടായിരുന്നത്. അതാണ് ഈ ഒരു എക്സാം പാസ്സാകാൻ എനിക്കുണ്ടായ കാരണം. KTET category 3 ആണ് കിട്ടിയത്. 4 75 മാർക്ക് കിട്ടിയിട്ടുള്ളൂ. KTET category 3 കിട്ടിയതിൻ്റെ പ്രധാന കാരണം ഇവരുടെ PYQ മാത്രമാണെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്. ഏതായാലും വിജയിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു.